നമസ്കാരം. നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിലൊരിക്കൽ മാത്രം നടക്കുന്ന മഹാകുംഭമേള പ്രയാഗ്രാജിൽ നടക്കുകയാണ്. കോടിക്കണക്കിന് ഭക്തജനങ്ങളാണ് മഹാകുംഭമേളയിലേക്ക് എത്തുന്നത്. രാജ്യത്ത് നടക്കുന്ന ഈ സുപ്രധാനമായ ഒരു സംഭവത്തിൽ പക്ഷേ കേരളത്തിലെ മാധ്യമങ്ങളുടെ സാന്നിധ്യം വലുതായില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. കേരളത്തിലെ ബഹുഭൂരിപക്ഷം ദൃശ്യമാധ്യമങ്ങളുടെയും വാർത്താ സംഘങ്ങൾ പ്രയാഗ്രാജിലില്ല. പ്രയാഗ്രാജിൽ നടക്കുന്ന കുംഭമേളയെ മാധ്യമങ്ങൾ ബോധപൂർവം അവഗണിക്കുകയാണോ എന്ന സംശയം ഇല്ലാതില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, പ്രയാഗ്രാജിൽ നടക്കുന്ന കുംഭമേളയെ മാധ്യമങ്ങൾ അവഗണിച്ചിരിക്കുന്നു എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ അതേസമയം തന്നെ ഇന്ന് രാവിലെ നടന്ന ഒരു അനിഷ്ട സംഭവവുമായി ബന്ധപ്പെട്ട് യു പി സർക്കാർ സ്ഥിരീകരിക്കാത്തതുൾപ്പെടെയുള്ള പല വാർത്തകളും നൽകാൻ കേരളത്തിലെ മാധ്യമങ്ങൾ വലിയ ഉത്സാഹം കാട്ടി എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. കുംഭമേളയ്ക്കിടെ തിക്കും തിരക്കുമുണ്ടായെന്നും നിരവധി പേർക്ക് പരിക്കേറ്റെന്നും പത്തു പേർ മരിച്ചുവെന്നുമായിരുന്നു കേരളത്തിലെ മാധ്യമങ്ങൾ നൽകിയ വാർത്ത. ഇത് സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല എന്നുകൂടി ഇവർ പറഞ്ഞിരുന്നു. ഇങ്ങനെ സ്ഥിരീകരിക്കപ്പെടാത്ത വാർത്തകൾ എന്തിനാണ് നിങ്ങൾ പാടെ അവഗണിച്ച ഒരു ഇവന്റിന് നൽകുന്നത് എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം. എന്തായാലും ഈ പ്രയാഗ്രാജിൽ സംഭവിച്ചത് എന്നത് ഇന്ന് മൗനി അമാവാസിയാണ്. മൗനി അമാവാസിയുമായി ബന്ധപ്പെട്ട് വൻതോതിൽ ഭക്തജന പ്രവാഹം kumbhmela നഗറിലേക്ക് പ്രതീക്ഷിക്കപ്പെട്ടിരുന്നതാണ്. ഏതാണ്ട് എട്ട് കോടി മുതൽ പത്ത് കോടി വരെ ഭക്തജനങ്ങളെയാണ് ഈ കുംഭമേളയ്ക്ക് പ്രതീക്ഷിച്ചിരുന്നത്. അതിനനുസരിച്ചിട്ടുള്ള വിപുലമായ ക്രമീകരണങ്ങളും ഉത്തർപ്രദേശ് സർക്കാരും കേന്ദ്ര സർക്കാരും അവിടെ നടത്തിയിരുന്നുവെന്ന് മാത്രമല്ല, ഇത്രയധികം ജനങ്ങൾ വരുമ്പോൾ ഉണ്ടാകുന്ന സുരക്ഷാ പ്രശ്നങ്ങൾ അടക്കം വലിയ ജാഗ്രത സർക്കാരുകൾ കാട്ടി എന്ന കാര്യത്തിലും തർക്കമൊന്നുമില്ല. ഇതിനിടെയാണ് ഇന്ന് പുലർച്ചെ രണ്ട് മണിയോടുകൂടി സംഗം റോഡിൽ ഏതാനും ചില ബാരിക്കേഡുകൾ തകർന്നു വീഴുകയും അതിനിടയിൽ ചില തിക്കും തിരക്കും ഉണ്ടാവുകയും ചെയ്തത്. തീർച്ചയായും ചിലർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അവരെ പ്രയാഗ്രാജിലെ ആശുപത്രികളിലേക്ക് മാറ്റിയിട്ടുണ്ട്. കുംഭമേളയുമായി ബന്ധപ്പെട്ട് വിപുലമായ ആശുപത്രി സൗകര്യങ്ങളാണ് അവിടെ ഉണ്ട് ഉള്ളത്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ ആശുപത്രിയിലേക്ക് മാറ്റാനും അവർക്ക് ചികിത്സ നൽകാനും സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. എന്നാൽ അവിടെ ഒരു തിക്കും തിരക്കും ഉണ്ടായി എന്ന ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ കാരണം അവിടെയുണ്ടായിരുന്ന അല്ലെങ്കിൽ അവിടുത്തെ സ്പെഷ്യൽ എക്സിക്യൂട്ടീവ് ഓഫീസറുടെ ഒരു പ്രസ്താവനയാണ്. സ്പെഷ്യൽ ഓഫീ എക്സിക്യൂട്ടീവ് ഓഫീസർ പറയുന്നത് എ സ്റ്റാമ്പേഡ് ലൈക്ക് സിറ്റുവേഷൻ എന്നാണ്. അതായത് തിക്കും തിരക്കും പോലെയുള്ള ഒരു സംഭവം അവിടെ ഉണ്ടായി എന്നാണ് സ്പെഷ്യൽ എക്സിക്യൂട്ടീവ് ഓഫീസർ ആകാംക്ഷ റാണയുടെ സ്റ്റേറ്റ്മെന്റിൽ പറയുന്നത്. പക്ഷേ ഈ സ്റ്റേറ്റ്മെന്റിൽ ലൈക്ക് എന്നൊരു പദം ഒഴിവാക്കിയിട്ട് അവിടെ തിക്കും തിരക്കും ഉണ്ടായതായും പത്തുപേർ മരിച്ചതായും ഒക്കെയുള്ള വ്യാജ വാർത്തകൾ അവിടുത്തെ ചില മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുകയായിരുന്നു. ഈ മാധ്യമങ്ങളെ ഉദ്ധരിച്ചുകൊണ്ടാണ് കേരളത്തിലെ മാധ്യമങ്ങൾ ഇത്തരത്തിലുള്ള വാർത്തകൾ നൽകിയത്. ഉത്തർപ്രദേശ് സർക്കാർ സ്ഥിരീകരിക്കുകയോ സ്ഥിരീകരിക്കാതിരിക്കുകയോ ചെയ്യട്ടെ, നിങ്ങളുടെ വാർത്താ സംഘം അവിടെയില്ലേ? അവിടെ നിന്നും ഒരു യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് നിങ്ങൾക്ക് അറിയാനുള്ള സാഹചര്യമില്ലേ എന്നാണ് കേരളത്തിലെ പ്രേക്ഷകർ മാധ്യമങ്ങളോട് ചോദിക്കുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, കുംഭമേളയിൽ നടക്കുന്ന ഏറ്റവും ചെറിയ ഒരു അനിഷ്ട സംഭവത്തെ പോലും പെരുപ്പിച്ച് കാട്ടി പ്രചരിപ്പിക്കാൻ ഇവിടെ ആളുണ്ട് എന്നതിൻ്റെ ഒരു തെളിവാണ് ഇന്ന് രാവിലെ പുറത്തു വന്ന വാർത്തകൾ. അതുകൊണ്ട് തന്നെയാണ് കേന്ദ്ര സർക്കാർ ഇത്രയധികം ജാഗ്രത കാട്ടുന്നത്. ഈ ചെറിയൊരു അപകട വാർത്ത അറിഞ്ഞ ഉടൻ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാല് തവണയാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ ടെലിഫോണിൽ ബന്ധപ്പെട്ടത് എന്ന് അദ്ദേഹം തന്നെ അല്പസമയം മുമ്പ് പറഞ്ഞു. മാത്രമല്ല, എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായിട്ടുണ്ട്. ഈ സ്പെഷ്യൽ ട്രെയിനുകൾ, അതായത് പ്രയാഗ്രാജിലേക്കുള്ള സ്പെഷ്യൽ ട്രെയിനുകൾ ഏതാണ്ട് മുന്നൂറ്റി അൻപതോളം പ്രത്യേക തീവണ്ടികളാണ് മൗനി അമാവാസ്യ ദിവസം പ്രമാണിച്ച് റെയിൽവേ ഏർപ്പെടുത്തിയിരുന്നത്. പക്ഷേ ഈ സ്പെഷ്യൽ ട്രെയിനുകളെല്ലാം റദ്ദാക്കി എന്ന് പോലും കേരളത്തിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പക്ഷേ അല്പസമയം കഴിഞ്ഞപ്പോൾ റെയിൽവേ മന്ത്രാലയം തന്നെ ഒരു തീവണ്ടി പോലും റദ്ദാക്കിയിട്ടില്ല എന്നൊരു വിശദീകരണമാണ് നൽകിയത്. എന്തായാലും വ്യാജ വാർത്തകൾ നാടാകെ പ്രചരിപ്പിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് മാധ്യമങ്ങൾ, പ്രത്യേകിച്ചും കുംഭമേളയെക്കുറിച്ച് എന്ന് വ്യക്തമാവുകയാണ്. പക്ഷേ കേന്ദ്ര സർക്കാരും യു പി സർക്കാരും നിതാന്ത ജാഗ്രതയിലാണ്. പ്രധാനമന്ത്രി നാല് തവണ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ചത് കൃത്യമായും അതിൻ്റെ തെളിവാണ്. അതുമാത്രമല്ല, ആഭ്യന്തരമന്ത്രി അമിത്ഷാ അടക്കമുള്ളവർ ഈ പ്രശ്നത്തിൽ നേരിട്ട് തന്നെ ഇടപെട്ടിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങൾ, തീവ്രവാദി സംഘടനകളുടെ ഭീഷണി അടക്കം ഈ കുംഭമേളയ്ക്കുണ്ട്. ഇതിനെല്ലാം വളരെ വ്യക്തമായ വളരെ വിപുലമായ സുരക്ഷാ സൗകര്യങ്ങൾ ഒരുക്കി കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുകയാണ് ഭക്തജനങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടി കേന്ദ്ര സർക്കാരും യു പി സർക്കാരും. അതിനിടയിൽ വീണ് കിട്ടുന്ന ഇത്തരം ചെറിയ സംഭവങ്ങളെ കുംഭമേളയ്ക്കെതിരെ പ്രചരിപ്പിക്കുവാനുള്ള മാധ്യമങ്ങളുടെ നീക്കമാണ് ഇന്ന് രാവിലെ വെളിച്ചത്തായത്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.